നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. പാലിയേറ്റീവ് കെയർ ദിനത്തോടനുബന്ധിച്ച് ജനുവരി പതിനഞ്ച് ബുധനാഴ്ച ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി പഞ്ചായത്തിലെ നിർധനരായ കിടപ്പ് രോഗികൾക്ക് സഹായ കിറ്റുകൾ കൈമാറി. ലെൻസ്ഫെഡ് വളാഞ്ചേരി ഏരിയ കമ്മിറ്റിയുടെ കീഴിൽ എടയൂർ യൂണിറ്റിന്റെ പാലിയേറ്റീവ് രോഗികൾക്കാണ് സഹായ ഉപകരണങ്ങൾ കൈമാറിയത്. വളാഞ്ചേരി വ്യാപാരി വ്യവസായി ടെക്സ്റ്റൈൽസ് അസോസിയേഷനും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പൂക്കാട്ടിരി യൂണിറ്റും രോഗികൾക്ക് സഹായ കിറ്റുകൾ കൈമാറി. എടയൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടന്ന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഹസീന ഇബ്രാഹിം ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് കെ പി വേലായുധൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജാഫർ പുതുക്കിടി, റസീന യൂനസ്, നൌഷാദ് മണി, K P Viswanathan, Jouhara Kareem, K P Vasantha, Muhammad K Rafeeq, Anusha സ്ലീമോവ്, H I, J H I, J P H N, palliative നഴ്സുമാർ, ആശാ വർക്കർമാർ, കിടപ്പ് രോഗികളുടെ കുടുംബാംഗങ്ങൾ എന്നിവരും സന്നിഹിതരായിരുന്നു. ദീർഘകാലം പാലിയേറ്റീവ് സേവനമനുഷ്ഠിച്ചു വരുന്ന ശാരദ സിസ്റ്റർക്ക് ഭരണസമിതിയുടെ പ്രത്യേക ഉപഹാരവും കൈമാറി. News bureau, Valanchery.
പരിചരണം എല്ലാവരുടെയും അവകാശം എന്നാണ് ഈ വർഷത്തെ പരിപാടിയുടെ ആശയം. നമ്മുടെ എടയൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പരിധിയിൽ നമ്മൾ പിന്നെ വളരെ മാതൃകാപരമായിട്ട് തന്നെ ആണ് നമ്മുടെ പരിരക്ഷാ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. എന്തായാലും ഈ പാലിയേറ്റീവ് കെയർ ദിനത്തോടനുബന്ധിച്ച് നമ്മൾ കിടപ്പിലായ രോഗികൾക്ക് പരിരക്ഷയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള അവർക്ക് നമ്മുടെ ഒരു സ്നേഹ സമ്മാനം സമർപ്പിക്കുന്ന ഒരു വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. കഥന നിവാരണ കനിവിൻ ഉറവേ കാട്ടിൻ നടുവിൽ വഴി തെളിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
നമ്മളെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ അനുഭവിക്കുന്ന കഷ്ടതകളും ദുഃഖങ്ങളും ദുരിതങ്ങളുമൊക്കെ അനുഭവിച്ച് ഈ ലോകത്ത് ജീവിപ്പിക്കുമ്പോൾ അവൻ്റെ ദുഃഖത്തിലും ദുരിതത്തിലൊക്കെ തന്നെ ഒരു അത്താണിയായിക്കൊണ്ട് നമ്മൾ തുടങ്ങി വെച്ചുള്ള പ്രസ്ഥാനമാണ് പാലിയേറ്റീവ് കെയർ.
വളരെ നന്മ നിറഞ്ഞ പരിപാടിയിലാണ് നമ്മളിവിടെ ഒരുമിച്ച് ചേർന്നിട്ടുള്ളത്. ഇന്ന് ജനുവരി പതിനഞ്ച് പാലിയേറ്റീവ് ദിനം. സംതൃപ്ത പരിചരണം അവകാശമാണ് എന്നതാണ് ഇന്നത്തെ ഈ പാലിയേറ്റീവിൻ്റെ മുദ്രാവാക്യം. എന്തായാലും നമ്മുടെ എഫ് എച്ച് സിയിൽ വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനവുമായിട്ടാണ് പാലിയേറ്റീവ് കെയർ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ശാരദ സിസ്റ്ററിൻ്റെ നേതൃത്വത്തിലുള്ള ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ആശാവർക്കർമാരെ അടക്കം നല്ലൊരു കൂട്ടായ്മയിലൂടെയാണ് നൂറ്റി ഇരുന്നൂറോളം നമ്മുടെ രോഗികളുണ്ട്. അതിൽ നല്ലൊരു പരിചരണം നൽകിക്കൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് രണ്ട് യൂണിറ്റ് തുടങ്ങാനുള്ള രോഗികളുണ്ട്. അതിന് ഞങ്ങൾ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നടപ്പിലാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഇവിടെ ഈ ഒരു പരിപാടിയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും എല്ലാവിധ നന്മകളും നേരുകയാണ്.
ഒരു അമ്പത് യൂറിയൻ ബാഗ് അവർ സ്പോൺസർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു ചടങ്ങ് അതിന് ഇതായതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ തന്നെ തുടങ്ങുന്നത്. അപ്പൊ എല്ലാവരും നിങ്ങളൊക്കെ പ്രാർത്ഥനകളിൽ നമ്മളെ സുഹൃത്തിന് ഇനിയും ഇതുപോലെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിവുണ്ടാവട്ടെ. നിങ്ങൾ എല്ലാവരും ആത്മാർത്ഥമായി ആ സുഹൃത്തിനെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.